പരിശുദ്ധ ിൽ അള്ളാഹു സുബാനത്തിലുള്ള അന്വർത്ഥമായിരുന്നു ഇന്ന് രാവിലെ മുതൽ ഈ സമയം വരെ നമ്മൾ ഇവിടെ സാക്ഷ്യം വഹിച്ചു കൊണ്ടിരുന്നത് ഖുർആാനിൽ ചില അദ്ധ്യായങ്ങളിൽ അള്ളാഹു സുബാനഹു വച്ചാല തുടങ്ങുന്നത് റസുൽഹു അലൈഹി വസ്ലമുക്ക് കൊടുത്ത ചില മുഴിജത്തുകൾ പ്രതിപാദിച്ചുകൊണ്ടാണ് അതിൽപ്പെട്ട ഒരു അധ്യായമാണ് ഹറാം എന്ന് തുടങ്ങുന്ന സൂറത്തുൽ സൂറത്തുൽ അതുപോലെ തന്നെ മുന്നിൽ തന്റെ പ്രവാചകത്വത്തിന്റെ തെളിവായി ചന്ദ്രനെ പുലർത്തി കാണിച്ചു കൊടുത്തു ഈ ഒരു എടുത്തു പറഞ്ഞുകൊണ്ട് തുടങ്ങുന്ന അധ്യായമാണ് സൂറത്തുൽ സൂറത്തുൽ ആവർത്തിച്ച് നാല് തവണ അള്ളാഹു സംഗതിയുണ്ട് അത് നബി അലൈഹി കാലശേഷവും നിലനിൽക്കുന്ന അള്ളാഹു അവിടത്തേക്ക് നൽകിയ വലിയ പ്രതിപാദ്യമാണ് ഈ ഖുർആാനിനെ പഠിക്കുന്നതിന് വേണ്ടി ഓർക്കുന്നതിന് വേണ്ടി മനസ്സിലാക്കുന്നതിന് വേണ്ടി ഞാൻ എളുപ്പമാക്കിയിരിക്കുന്നു ചോദിക്കുന്നുണ്ട് പ്രിയപ്പെട്ടവരെ െ മനസ്സിലാക്കാനുള്ള ആശയങ്ങളുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ഈ മത്സരത്തിൽ വരുമ്പോ പതിനെട്ട് വയസ്സും പത്തൊമ്പത് വയസ്സും ഇരുപത് വയസ്സുമൊക്കെയുള്ള കുട്ടികൾ ആ ചോദ്യത്തിന് എങ്ങനെ മറുപടി പറയുമെന്ന് നമ്മൾ അത്ഭുതപ്പെടുമ്പോ നമ്മെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഒരു പ്രയാസവും ഒരു ബുദ്ധിമുട്ടുമില്ലാതെ നമ്മേക്കാൾ എത്രയോ പ്രായം കുറഞ്ഞ മക്കൾ ആ ചോദ്യങ്ങൾക്ക് മുന്നിൽ മറുപടി പറയുമ്പോ ചുരുങ്ങിയ കാലം കൊണ്ട് ചുരുങ്ങിയ മാസം കൊണ്ട് അല്ലെങ്കിൽ ചുരുങ്ങിയ ദിവസം കൊണ്ട് ആഴ്ചകൾ കൊണ്ട് അള്ളാഹുവിന്റെ കലാം പഠിച്ചെടുക്കുവാനും ആ കലാമിനെ കുറിച്ചുള്ള ആ കലാമിൽ നിന്നുള്ള വളരെ പ്രയാസകരമെന്ന് നമുക്ക് തോന്നുന്ന ചോദ്യങ്ങൾക്ക് കൃത്യമായി മറുപടി പറയാനും അവർക്ക് സാധിച്ചുവെങ്കിൽ പ്രിയപ്പെട്ടവരെ അള്ളാഹു സുഹാന വാക്ക് സത്യമായി പുലരുന്ന കാഴ്ചയായിരുന്നു രാവിലെ മുതൽ ഈ സമയം വരെ നമ്മൾ കണ്ടുകൊണ്ടിരുന്നത് അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ ഈ അവസാന സമയം നിങ്ങളോട് പറയാനുള്ളത് ഈ പരിശുദ്ധ കുറാൻ നിങ്ങൾ പഠിക്കുക പഠിക്കാനായി മുന്നോട്ട് വരിക ഈ മത്സരം കൊണ്ടുണ്ടാകുന്ന മറ്റൊരു വലിയ നേട്ടം എന്താണെന്നറിയോ ഇപ്പോ ബഹുമാനായ അനസ്വസ്ഥ ഇന്നലകളിൽ ഒരുപാട് ചരിത്രങ്ങൾ പറഞ്ഞിട്ട് നമ്മുടെ സംസാരിച്ചു സഹോദരങ്ങളെ ആ പറയുന്ന സ്വഹാപത്തായാലും മുൻഗാമികളായാലും അവരൊക്കെ അവരുടെ ഹൃദയങ്ങളിൽ ഈ പരിശുദ്ധ ഖുർആൻ ഇത്രയേറെ സ്വാധീനം ചെലുത്തിയത് ആ ഖുർആൻ എന്താണ് പറയുന്നത് എന്നവർക്ക് മനസ്സിലായതുകൊണ്ടാണ് ഈ വരുന്ന റമദാൻ മാസത്തിൽ ഇന്നിവിടെ മത്സരത്തിൽ പങ്കെടുത്ത ഈ കുട്ടികൾ തറാവത്തായി നിൽക്കുന്ന പള്ളികളിൽ നമസ്കരിക്കുന്നവർ ഭാഗ്യമുള്ളവരാണ് കാരണം കഴിഞ്ഞ തറവാ തറാവീഹകളിൽ നിന്ന് വ്യത്യസ്തമായി കഴിഞ്ഞ അവരുടെ മെഹ്റാബുകളിൽ അവർ നടത്തിയ നമസ്കാരങ്ങളിൽ വ്യത്യസ്തമായി ഈ പ്രാവശ്യം ഇനിയുള്ള ദിവസങ്ങളിൽ അവർ നമസ്കരിക്കുമ്പോൾ അവരുടെ കണ്ടമിടാൻ ഇടറാൻ സാധ്യതയുണ്ട് അവരുടെ കണ്ണ് നിറയാൻ സാധ്യതയുണ്ട് അവരുടെ ശബ്ദം ഇടരാൻ സാധ്യതയുണ്ട് കാരണം ആ ഖുർആാനിന്റെ യഥാർത്ഥമായ ആശയം അവരോട് സംസാരിച്ചിട്ടുണ്ട് അവരുടെ ഹൃദയത്തിലെ കാഴ്ന്നിറങ്ങിയിട്ടുണ്ട് അവരതിനെ മനസ്സിലാക്കിയിട്ടുണ്ട് തൊട്ടറിഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് തന്നെ ആ പരിശുദ്ധ ഖുർആൻ നാവിലൂടെ പാരായണം ചെയ്യുമ്പോൾ ഹൃദയത്തിൽ നിന്ന് ഹൃദയത്തിലേക്ക് ആ ഖുർആാനിന്റെ സന്ദേശങ്ങൾ കൈമാറ്റം ചെയ്യാൻ അവർക്ക് കഴിയുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എ പി എസ് എം ഹോളി ഖുർആൻ അവാർഡ് എന്ന ഈ മത്സര പദ്ധതിയുടെ ഏറ്റവും വലിയ വിജയം അത് തന്നെയാണ് കണ്ടമിടറിയുള്ള ഒരുപാട് പള്ളികളിലെ നമസ്കാരങ്ങൾക്ക് ഇൻഷാല്ല ഈ റമദാൻ മാസം വരും ദിവസങ്ങൾ ഒരുപാട് മെഹ്റാബുകൾ അത്തരത്തിലുള്ള ഖുർആൻ പാരായണത്തിന് സാക്ഷ്യം വഹിക്കാൻ പോകുകയാണ് ഇനിയും ഇനിയും ഒരുപാട് മനുഷ്യരിലേക്ക് പരിശുദ്ധ ഖുർആാനിന്റെ യഥാർത്ഥത്തിലുള്ള വെളിച്ചമെത്തിക്കാൻ ഈ പദ്ധതിക്ക് സാധിക്കട്ടെ പ്രിയപ്പെട്ടവരെ പരിശുദ്ധ ഖുർആാൻ ഉത്തരമില്ലാത്ത ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരമാണ് എന്ന് കൃത്യമായി നമുക്ക് മനസ്സിലാക്കി തരുന്ന ഒരുപാട് സംഭവങ്ങൾ അത്തരത്തിലുള്ള ഒരു സംഭവം മാത്രം പറഞ്ഞ് അതിനുള്ള സമയം മാത്രമേ ഉള്ളൂ ഒരു സംഭവം ഒരു ക്രിസ്ത്യാനിയായ ഓർത്തഡോക്സ് ക്രിസ്ത്യാനിയായ ഒരു മനുഷ്യൻ ഇസ്ലാം സ്വീകരിക്കാൻ കാരണമായ ഒരൊറ്റ സംഭവം മാത്രം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ് ഇമാൻ പോട്ടറി എന്ന് പറയുന്ന ഒരു ഓർത്തഡോക്സ് ക്രിസ്ത്യാനി അദ്ദേഹം അദ്ദേഹം അദ്ദേഹത്തിന്റെ മനസ്സിലുള്ള ഏറ്റവും വലിയ സംശയമായിരുന്നു ജൂതന്മാരുടെ തോറയിലെ നിയമപ്രകാരം വ്യഭിചാരിണിയായ ഒരു പെണ്ണിനെ കല്ലെറിഞ്ഞു കൊല്ലുകയാണ് ചെയ്യേണ്ടത് എന്തുകൊണ്ട് മറിയമ്മിനെ അന്ന് ജൂതന്മാർ ജൂതന്മാർബിമാർ കല്ലെറിഞ്ഞു കൊന്നില്ല എന്ന ചോദ്യം ഇമാൻ പോട്ടർ എന്ന് പറയുന്ന അത്യാവശ്യം പ്രസിദ്ധനായ പ്രശസ്തനായ ആ ഓർത്തഡോക്സ് ക്രിസ്ത്യാനിയുടെ മനസ്സിലൊരു ചോദ്യമായി അങ്ങനെ നിലനിന്നു ഒരുപാട് ഗ്രന്ഥങ്ങൾ അദ്ദേഹം വായിച്ചു ഒരുപാട് പുസ്തകങ്ങൾ അദ്ദേഹം റെഫർ ചെയ്തു പക്ഷേ അതിൽ നിന്നൊന്നും അദ്ദേഹത്തിന് ഉത്തരം കിട്ടിയില്ല ഏത് ഗ്രന്ഥം അദ്ദേഹത്തിന്റെ കയ്യിൽ കിട്ടിയാലും എന്റെ ഈ ചോദ്യത്തിന് എന്തെങ്കിലും ഒരു ഉത്തരം നൽകാൻ ഈ ഗ്രന്ഥത്തിന് കഴിയുമോ എന്നാണ് അദ്ദേഹം ആദ്യമായി അന്വേഷിക്കുക അവസാനം അദ്ദേഹത്തിന്റെ കയ്യിലേക്ക് പരിശുദ്ധ കുറു കിട്ടുകയാണ് അദ്ദേഹത്തിന് തോന്നുകയാണ് എന്റെ ഈ ചോദ്യത്തിന് എന്തുകൊണ്ട് മെറിഞ്ഞു കൊല്ലപ്പെട്ടില്ല ചോറയുടെ നിയമം അവിടെ നടപ്പാക്കിയില്ല എന്ന എന്റെ ഈ ചോദ്യത്തിന് ഉത്തരം ഈ ഗ്രന്ഥത്തിൽ നിന്ന് കിട്ടുമെന്ന തോന്നൽ അദ്ദേഹത്തിന് ഉണ്ടാവുകയാണ് അദ്ദേഹം ഖുർആാനിന്റെ ഒരു അറ്റത്ത് നിന്ന് പരായണം തുടങ്ങുന്നു ഖുർആാൻ്റെ ഒരു അറ്റത്ത് നിന്ന് തന്റെ യാത്ര തുടങ്ങുന്നു ഫാത്തിഹയിലൂടെ ബക്കറയിലൂടെ ആല ഇമ്രാനിലൂടെ നിസായിലൂടെ മായിദയിലൂടെ അനാമിലൂടെ ആറാഫിലൂടെ ഒരുപാട് സഞ്ചരിച്ചു അവിടെയൊന്നും അദ്ദേഹത്തിന് ഉത്തരം കിട്ടിയില്ല അവസാനം സൂറമറിയം ചൂറമറിയമെന്ന ആ അധ്യായം അദ്ദേഹത്തിന്റെ കണ്ണിൽപ്പെടുകയാണ് അത്ഭുതത്തോടെ അദ്ദേഹം തന്റെ ചോദ്യത്തിനുള്ള തന്റെ ഇത്രയും കാലത്തെ ജീവിതത്തിൽ കണ്ടെത്താൻ സാധിക്കാത്ത ചോദ്യത്തിന്റെ ഉത്തരം അന്വേഷിച്ചുകൊണ്ട് ആ സൂറത്തിന്റെ പാരായണം തുടങ്ങുകയാണ് പ്രിയപ്പെട്ടവരെ അതിങ്ങനെ ഓതിയോതി ഖുർആൻ ആ സൂറത്തിൽ മറിയം ബി വി അലൈഹിത്തു വസ്സലാം ഗർഭം ധരിച്ചതും ആ ഗർഭം പ്രസവിക്കുന്ന സമയത്ത് അവരനുഭവിച്ച മാനസികവും ശാരീരികവുമായ പീഡനങ്ങളുമെല്ലാം വിവരിച്ചു വിവരിച്ച് അവസാനം എന്തുകൊണ്ട് മറിയം ബി വി എറിഞ്ഞുകൊല്ലപ്പെട്ടില്ല എന്ന ചോദ്യത്തിന്റെ ഉത്തരം ഇമാൻ പോട്ടർ എന്ന് പറയുന്ന ഓർത്തഡോക്സ് ക്രിസ്ത്യാനിക്ക് കിട്ടുകയാണ് അള്ളാഹു സുഹാൻ മറിയം ബി വി അതാ അവർ ആ കുഞ്ഞിനെയും ചുമന്നുകൊണ്ട് തന്റെ സമുദായത്തിലേക്ക് എത്തിയപ്പോ അവർ പറഞ്ഞു മറിയമേ നീ എന്ത് വൃത്തികേടാണ് ഈ ചെയ്തത് എന്ത് വേണ്ട ഈ ചെയ്തത് ആ സമയം മറിയം ബി അവരോട് തന്റെ കുഞ്ഞിലേക്ക് യാണ് ചെയ്തത് അവിടെ ആ കുഞ്ഞു മറുപടി പറയുകയാണ് ആ മറുപടി പരിശുദ്ധ ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട് എന്ന് ആയത്തുകൾ മഹാനായ നബി തന്റെ തൊട്ടിലിൽ കിടന്നുകൊണ്ട് പാരായണം ചെയ്യുകയാണ് ഇന്നി ഞാൻ പാരണംാഹുവിന്റെ അടിമയാണ് അവൻ എനിക്ക് കിതാബ് നൽകിയിട്ടുണ്ട് ഗ്രന്ഥം നൽകിയിട്ടുണ്ട് എന്നെ അവൻ പ്രവാചകനായി തിരഞ്ഞെടുത്തിട്ടുമുണ്ട് തന്റെ ഉമ്മയുടെ ചാരിത്രം ഒരു തരത്തിലും നഷ്ടപ്പെട്ടു പോയിട്ടില്ല വേണ്ടാത്തൊരു വഴിയിലേക്ക് എന്റെ ഉമ്മ ഒരിക്കലും സഞ്ചരിച്ചിട്ടില്ല എന്ന സാക്ഷ്യം ആ തൊട്ടിലിൽ കിടക്കുന്ന കുഞ്ഞു അത്ഭുതകരമായി വഹിച്ചപ്പോ പ്രിയപ്പെട്ടവരെ അവർക്ക് പിന്നെ മറ്റൊരു തെളിവിന്റെ ആവശ്യമുണ്ടായിരുന്നില്ല അതുകൊണ്ടാണ് മറിയം ബി നേരെ ജൂതറബ്ബിമാർ അന്നത്തെ തോറയുടെ നിയമം നടപ്പാക്കാതിരുന്നത് എന്ന ഉത്തരം ഇമാൻ പോട്ടർ എന്ന് പറയുന്ന മനുഷ്യന് ലഭിക്കുകയാണ് പ്രിയപ്പെട്ടവരെ അദ്ദേഹം ഇസ്ലാം സ്വീകരിക്കുകയും ചെയ്യുന്നു ഉത്തരമില്ലാത്ത ഒരുപാട് ചോദ്യങ്ങൾക്ക് മറുപടിയായിട്ടാണ് അള്ളാഹു സുഹാൻ ഈ പരിശുദ്ധ ഖുർആാനിനെ അവതരിപ്പിച്ചിട്ടുള്ളത് അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ ആ ഖുർആാനുമായി അടുക്കുക ആ ഖുർആാനുമായി ബന്ധം സ്ഥാപിക്കുക ഖുർആൻ മനുഷ്യ ഹൃദയങ്ങളോട് സംവദിക്കും നമ്മൾ ഇന്ന് കേട്ടല്ലോ കുട്ടികൾ ഖുർആൻ പാരായണം ചെയ്യുന്നത് ഖുർആൻ ഇങ്ങനെ അവരുടെ മനസ്സുകളിൽ നിന്ന് എടുത്തോതുന്നത് അള്ളാഹു പറഞ്ഞു അവതരിപ്പിച്ചത് നാം തന്നെ ഇതിനെ സംരക്ഷിക്കുകയും ചെയ്യും ഈ സംരക്ഷണത്തിന് എന്താണ് പ്രിയപ്പെട്ടവരെ മനുഷ്യൻ കണ്ടുപിടിച്ച് ഏതെങ്കിലും സാങ്കേതിക വിദ്യയോ അല്ലെങ്കിൽ അതിനൂതമായ നൂതനമായ ഏതെങ്കിലും സംവിധാനമോ അല്ല മറിച്ച് ലോക സൃഷ്ടിപ്പിൽ മനുഷ്യൻ ഇന്ന് വരെ കണ്ടിട്ടുള്ള ഏറ്റവും സങ്കീർണമായ പടപ്പ് ഏറ്റവും സങ്കീർണമായ ഷുട്ടിപ്പ് മനുഷ്യന്റെ തലച്ചോറ് ആ തലച്ചോറുകളാണ് അള്ളാഹു സുബാനിപ്പുറത്തേക്ക് പരിശുദ്ധ ഖുർആാനിന്റെ അമാനുഷികതയും അക്ഷരങ്ങളും നിലനിർത്തുന്നതിന് വേണ്ടി അള്ളാഹു സുബാനഹുല തിരഞ്ഞെടുത്തിട്ടുള്ളത് മനുഷ്യന്റെ തലച്ചോറുകളാണ് പ്രിയപ്പെട്ടവരെ ഇനിയും ലോകത്ത് ഈ രാജ്യത്ത് ഈ നാടുകളിൽ ഇത്തരത്തിലുള്ള ഒരുപാട് മത്സരങ്ങൾ നടക്കും ആ മത്സരങ്ങളിലൂടെ പരിശുദ്ധ ഖുർആാന യും മാസ്മരികതയും ഹൃദയസ്ഥമാക്കുന്ന പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ഹാഫുദികൾ ഉണ്ടാകും ഈ ഈ പരിശുദ്ധ പരിശുദ്ധ അമാനുഷികത ആയത്തുകൾ ചെയ്യും പ്രിയപ്പെട്ടവരെ അറിയുക ഖുർആൻ മുന്നോട്ട് വെക്കുന്ന അടിസ്ഥാനപരമായ ആശയം അത് ലാ ഇലാഹ എന്ന വഹ്ദാനിയത്തിന്റെ വചനമാണ് ജീവിതത്തിൽ എന്തൊക്കെ പ്രയാസങ്ങൾ വന്നാലും സഹായ നേട്ടം വഹ്ദാനിയത്തിന്റെ ആദർശമാണ്

തൗഹീദിന്റെയും റിസാലത്തിന്റെയും ആശയാദർശങ്ങളാണ് പരിശുദ്ധ ഖുർആൻ നമ്മുടെ മുന്നിലേക്ക് വെക്കുന്നത് എന്ന് നാം മനസ്സിലാക്കുക ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന പരിശുദ്ധവും പരിപാവനവും പവിത്രവുമായ കലിമത്തു തൗഹീദിന്റെ വക്താക്കളായി അതിന്റെ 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 പ്രചാരകരായി പ്രബോധകരായി വാഹകരായി ജീവിക്കുവാനും മരിക്കുവാനും തൗഫീഖ് നൽകുമാറാകട്ടെ